ഒരിക്കലും നമ്മുടെ ശത്രു ദുർബലനായിട്ടോ നിസാരനായിട്ടോ കാണരുത്. അവൻ ഏത് സമയത്തും വീണ്ടും തല പൊക്കാം എന്നുള്ള ഒരു ബോധമുള്ളത് നല്ലത് തന്നെയാണ്. ഇന്ത്യക്ക് ആ ബോധമുണ്ട്. പാകിസ്ഥാൻ ഇപ്പോൾ വെടിനിർത്തലിനായിട്ട് ലോകം മുഴുവൻ ഓടി നടന്ന് കരഞ്ഞ് കാല് പിടിച്ചു എന്നുള്ളത് ശരിയാണെങ്കിലും എന്ന് കരുതി പാകിസ്ഥാൻ ഇന്ത്യയിൽ നിന്ന് കിട്ടിയ അടിയും വാങ്ങി എല്ലാ കാലവും ഇതുപോലെ മിണ്ടാതെ ഇരിക്കും എന്ന് നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല. വീണ്ടും വരും, വരാനുള്ള സാധ്യതകളുമുണ്ട്. അപ്പൊ അതുകൊണ്ട് നിലവിൽ ശത്രു ഒന്ന് പത്തി മടക്കിയെങ്കിലും വീണ്ടും വരാനുള്ള ആ ഒരു വരവിനായിട്ടുള്ള ഒരുക്കങ്ങളും കാത്തിരിപ്പുകളും ഇപ്പോഴേ ചിലപ്പോൾ രാജ്യം നടത്തേണ്ടതായിട്ട് വന്നേക്കാം. ഇന്ത്യ വളരെ തന്ത്രപരമായ പദ്ധതികളാണ് പാകിസ്ഥാനെ മെരുക്കാനായിട്ട് ആസൂത്രണം ചെയ്യുന്നത്. സിന്ധു നദീജല കരാറിൽ നിന്ന് പിന്മാറിയതിനു പുറകെ സമാനമായ പുതിയ തന്ത്രങ്ങൾ ഇന്ത്യ ആവിഷ്കരിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനുമായിട്ടുള്ള പാകിസ്ഥാന്റെ നദീജല കരാറുകളുണ്ട്. ഈ കരാറുകളെയും നിയന്ത്രിക്കാനുള്ള തന്ത്രങ്ങളാണ് ഇന്ത്യ മെനയുന്നത്. അഫ്ഗാനിസ്ഥാനിലെ പ്രധാനപ്പെട്ട നദിയിൽ ഡാം നിർമ്മിക്കാനായിട്ട് ഇന്ത്യ ഇപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ദശലക്ഷം ഡോളർ വാഗ്ദാനം ചെയ്തിരിക്കുന്നുവെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അഫ്ഗാനിസ്ഥാനിലെ ഒൻപത് നദികളിലെ ജലം പാകിസ്ഥാനുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. ഈ നദികളിൽ ഡാം നിർമ്മിക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് ഇപ്പോൾ നടക്കുന്നത്. അഫ്ഗാനിസ്ഥാന്റെ ഈ നദികളിൽ ഡാം നിർമ്മിച്ച് നൽകുകയാണെങ്കിൽ ആവശ്യഘട്ടങ്ങളിൽ അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാന്റെ ഈ ജലത്തെ വളരെ തന്ത്രപരമായിട്ടൊരു ആയുധമായി ഉപയോഗിക്കാൻ സാധിക്കും. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അഫ്ഗാൻ വിദേശകാര്യമന്ത്രിയുമായിട്ട് വലിയ ചർച്ചകൾ നടത്തിയിരുന്നു. ഈ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ നിർണായക നീക്കങ്ങളുടെ ഭാഗമാണിത്. മൂന്ന് വർഷത്തിനുള്ളിൽ ഡാമിന്റെ നിർമ്മാണം പൂർത്തിയാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് ആരംഭിക്കുന്നത്. ഇത് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ കുറച്ചുകൂടി ശക്തമായിട്ട് പാകിസ്ഥാനെ പ്രതിരോധത്തിലാക്കുവാനായിട്ട് സാധിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നമുക്കൊരു സാഹചര്യം ചർച്ച ചെയ്യാം. ഇനി ഭാവിയിൽ india Pakistan ഒരു പ്രശ്നമുണ്ടാവുകയാണ്, അല്ലെങ്കിൽ ഒരു സംഘർഷ സാധ്യത ഉടലെടുക്കുകയാണ്. അന്ന് ഇന്ത്യക്കൊപ്പം അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനെ പ്രതിരോധിക്കാനായി സാധിക്കും. അപ്പോൾ എല്ലാവരുടെയും മനസ്സിലുണ്ടാവുന്ന ഒരു ചോദ്യം, അഫ്ഗാനിസ്ഥാനെ വിശ്വസിക്കാൻ കൊള്ളാമോ എന്നതാണ്. അഫ്ഗാനിസ്ഥാനിൽ ഇന്ത്യയിലോ പാകിസ്ഥാനിലോ അല്ലെങ്കിൽ അമേരിക്കയിലോ ഉള്ളതുപോലെ ഒരു ജനാധിപത്യമല്ല നിലനിൽക്കുന്നത്. താലിബാനാണ് ഭരിക്കുന്നത്. ഈ താലിബാൻ ഭരണകൂടം എന്ന് പറയുന്നത് ചൈനയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പോലെ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിൽ രാജഭരണം നിലനിൽക്കുന്നത് പോലെ ഏറെക്കാലം സ്ഥിരമായി നിൽക്കാൻ സാധ്യതയുള്ള ഒന്നാണ്. എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പിലൂടെ മാറി മാറി വരുന്ന പാർട്ടികളും ഭരണകർത്താക്കളും ഒന്നും ആയിരിക്കില്ല. താലിബാന്റെ നേതൃത്വം മാറിക്കൊണ്ടേയിരിക്കും. ഈ ഇറാൻ മാതൃകയിലൊരു ആത്മീയ നേതാവ് അവിടെ ഉണ്ടാവും. തെരഞ്ഞെടുപ്പിന്റെ സാധ്യതയൊന്നും നിലവിൽ അവിടെ കാണുന്നുമില്ല. താലിബാൻ തന്നെയായിരിക്കും കുറെ കാലത്തേക്ക് അഫ്ഗാനിസ്ഥാൻ ഭരിക്കുക. അപ്പോ അവിടെ പോളിസിയിൽ പെട്ടെന്നൊരു ഷിഫ്റ്റ് ഉണ്ടാവില്ല. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, താലിബാനെ നൂറ് ശതമാനം വിശ്വസിക്കാമോ? ഞാൻ കരുതുന്നില്ല ഇന്ത്യ കണ്ണുമടച്ച് താലിബാനെ വിശ്വസിക്കുന്നുണ്ടെന്ന്.
പക്ഷേ പാകിസ്ഥാനും താലിബാനും തമ്മിലുള്ള പ്രശ്നം അതങ്ങനെ എളുപ്പത്തിൽ ഇല്ലാതാവുന്ന ഒന്നല്ല. അതിന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഏതാണ്ട് നൂറ്റാണ്ടുകളുടെ തന്നെ പഴക്കമുണ്ട്. പഴയ അഫ്ഗാനിസ്ഥാന്റെ ഭാഗമായിരുന്ന പല പ്രദേശങ്ങളും ബ്രിട്ടീഷുകാരുടെ കാലത്ത് ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായിട്ട് മാറി. ഡ്യൂറൻ ലൈൻ എന്ന് പറയുന്നത് ബ്രിട്ടീഷുകാർ അഫ്ഗാനിസ്ഥാന്റെ രാജാവിന് യാതൊരു വാല്യൂ കൊടുക്കാതെ ഏകപക്ഷീയമായിട്ട് കൊണ്ടുവന്ന ഒന്നാണ്. അതനുസരിച്ച് അന്നത്തെ അഫ്ഗാനിസ്ഥാന്റെ ഒരുപാട് പ്രദേശങ്ങൾ ബ്രിട്ടീഷ് ഇന്ത്യയുടെ ഭാഗമായി മാറി. ആ സ്ഥലങ്ങളെല്ലാം ഇന്ന് പാകിസ്ഥാന്റെ കൈകളിലാണ്. ബലൂചിസ്ഥാന്റെ ഏറിയ ഭാഗവും പഴയ അഫ്ഗാനിസ്ഥാന്റെ ഭാഗമായിരുന്നു. അപ്പോ സ്വാഭാവികമായിട്ട് ഇന്നത്തെ അഫ്ഗാൻ ഭരണകൂടം ഡ്യൂറൻ ലൈൻ അംഗീകരിക്കുന്നില്ല. എന്ന് വെച്ചാൽ പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ഔദ്യോഗിക അതിർത്തി താലിബാൻ അംഗീകരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവർക്കിടയിൽ കുറെ കാലമായിട്ടിപ്പോ പോരാട്ടങ്ങളും തർക്കങ്ങളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടാണ് അഫ്ഗാനിസ്ഥാനും ഫൈറ്റ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ബലൂച് ലിബറേഷൻ ആർമിയെ അവർ സപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഖൈബർ പഖ്തൂൺഖ്വ മേഖല അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അവർക്ക് ലോങ് ടേമിലേക്ക് കുറെ അജണ്ടകൾ ഈ അഫ്ഗാനിസ്ഥാനും താലിബാനും ഉണ്ട്. അപ്പൊ അത് പെട്ടെന്ന് മാറാൻ പോകുന്ന ഒന്നല്ല. അപ്പൊ അതുകൊണ്ട് നാളെ india Pakistan ഒരു പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ അഫ്ഗാനിസ്ഥാനും ആ ഒരു അവസരം മുതലെടുക്കാൻ പരമാവധി ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പോ അഫ്ഗാനിസ്ഥാനിലെ ഈ നദികളിലും ഇന്ത്യ ഡാമുകൾ നിർമ്മിക്കുന്നത്. പാകിസ്ഥാനെ സമ്മർദ്ദത്തിലാക്കാൻ വേണ്ടി ഇന്ത്യ സിന്ധു നദിയിലേക്കുള്ള ഒഴുക്ക് തടസ്സപ്പെടുത്തിയാൽ അതേ സമയത്ത് അഫ്ഗാനിസ്ഥാൻ കൂടി ചെയ്യുകയാണെങ്കിൽ പാകിസ്ഥാനിൽ ഒരു തുള്ളി വെള്ളം ഉണ്ടാവില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി ഭാവിയിൽ അവരെ കാത്തിരിക്കുന്നത്. അപ്പോ ഇന്ത്യ തന്ത്രപരമായി അഫ്ഗാനുമായിട്ടൊരു കൂട്ടുകെട്ടുണ്ടാക്കുന്നതിലൂടെ പാകിസ്ഥാന്റെ ഭാവിയിലുള്ള ഏതൊരു നീക്കത്തെയും പ്രതിരോധിക്കുക എന്ന ലക്ഷ്യം കൂടി അതിനുണ്ട്. ഭാവിയിൽ വീണ്ടും പാകിസ്ഥാൻ തലപൊക്കി വന്നാൽ കൂടുതൽ ശക്തമായ അടി നൽകുക എന്ന ഉദ്ദേശത്തോടെ തന്നെ ആയിരിക്കണം ഇന്ത്യയുടെ ഈ പുതിയ നീക്കങ്ങൾ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.